ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് രണ്ട് മക്കബായർ മൂന്ന് മുപ്പത്തിയൊൻപത്. സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നതും അതിന് സഹായമെത്തിക്കുന്നതും. അതിനെ ഉപദ്രവിക്കുന്നവരെ അവിടുന്ന് പ്രഹരിച്ച് നശിപ്പിക്കുന്നു. ദൈവ സ്നേഹത്തിൻ്റെ ഒരു തിരുവചനം, ദൈവത്തിൻ്റെ കരുതലിൻ്റെ ഒരു തിരുവചനമാ ഇന്നത്തെ ദൂതിലൂടെ നാം കേൾക്കുന്നത്. ദൈവം സഹായിക്കുന്നത് പോലെ ആർക്ക് സഹായിക്കാൻ സാധിക്കും? ദൈവം കാക്കുന്നത് പോലെ ആർക്ക് കാത്തുപിടിക്കാൻ സാധിക്കും? സ്വർഗസ്ഥനായ ദൈവമാണ് അവിടം കാക്കുന്നത്. അതെ, നീ ഇന്ന് എവിടെയോ അവിടം സ്വർഗസ്ഥനായ ദൈവമാ കാത്തു പരിപാലിക്കുന്നത്. ഇത് ദൈവ മക്കൾക്ക് ദൈവം നൽകുന്ന കരുതൽ. ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തിൽ പ്രത്യാശ അർപ്പിച്ച ഓരോ മക്കളെയും അവിടുന്നാണ് കാക്കുന്നതും കരുതുന്നതും. അവരായിരിക്കുന്നിടം കരുതി പരിപാലിക്കുന്നത് സ്വർഗസ്ഥനായ ദൈവമാണ്. അവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ അത് ദൈവം കാണുന്നുണ്ട്. എങ്കിൽ നിന്നെ കാക്കുന്ന, നിന്നെ സഹായിക്കുന്ന ആ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കാം. അവിടുത്തോട് ചേർന്ന് നിൽക്കാം. നീ എവിടെയാണോ അവിടം ദൈവത്തിൻ്റെ കരുതലിൻ്റെ നടുവിലാണ്, അവിടുത്തെ സംരക്ഷണത്തിൻ്റെ നടുവിലാണ്. ആരും നിന്നെ ഉപദ്രവിക്കാൻ അവിടുന്ന് സമ്മതിക്കില്ല. കരുണയുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.